ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കുന്ന കാഴ്ച കണ്ട് സത്യഭാമ അവിടേക്ക് എത്തുകയും വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നു. വിഷ്ണു, നീ വീണ്ടും ഈ മദ്യപാനം തുടങ്ങിയോ? ഇങ്ങനെയൊരു ദുശീലം നിനക്കില്ലാതിരുന്നാണല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അല്ല, ഇതുപോലെ ദുശീലങ്ങളൊന്നും ഇല്ലാതെ ആക്കി വെച്ചിട്ട് എന്തിനാ എന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് ഓരോരുത്തർ തുനിഞ്ഞിറങ്ങി നടക്കുമ്പോ പിന്നെ അവർക്ക് മുന്നിൽ അങ്ങ് നിന്നു കൊടുക്ക, അതല്ലാതെ വേറൊന്നും എന്നെ കൊണ്ട് ചെയ്യാനാവില്ലല്ലോ. അല്ലാതെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ഒന്ന് ജീവിക്കാൻ ശ്രമിച്ചാലും അതിനും ആരും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ നെഞ്ചത്ത് കൈയിട്ടടിക്കുന്നത് കണ്ട് സത്യഭാമ മോനെ എന്ന് വിളിച്ച് വിഷ്ണുവിനരികിലേക്ക് ചെല്ലാനൊരുങ്ങുമ്പോ വിഷ്ണു ആ കുപ്പിയെടുത്ത് സത്യഭാമയുടെ നേരെ വീശുന്നത് പോലെ കാട്ടിയിട്ട് പറഞ്ഞു, അടുക്കരുത്, എന്റെ അടുത്തേക്ക് വരരുത്, ഞാൻ സമനില തെറ്റി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു ആ മദ്യം മുഴുവൻ വീണ്ടും ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കാൻ ശ്രമിക്കണം. എന്നിട്ട് സത്യഭാമയോട് പറഞ്ഞു, അതെ, അല്ലെങ്കിലും ഈ വിഷ്ണുവിനെ എന്തിനാണ് ഇങ്ങനെ വളർത്തിയിരിക്കുന്നത്? സത്യത്തിൽ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടോ? എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല. സത്യത്തിൽ എനിക്ക് യാതൊരു സന്തോഷവും എന്റെ ജീവിതം കൊണ്ടുണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, എടാ മോനെ വിഷ്ണു, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇതൊക്കെ കഴിച്ചിട്ടല്ലേ ഇതെല്ലാം പറയുന്നത്? അല്ലായിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്നും നീ കഴിക്കല്ലേ മോനെ, ഇതൊക്കെ ചീത്തയാണെന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അല്ല, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ എന്നെ നിങ്ങൾ അനുവദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ ജീവിതം എന്തിനുള്ളതാ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്? ഞാനിങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ജീവിക്കുന്നത് എന്തിനാണ്? എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് എന്റേതായിട്ടൊരു തീരുമാനം പോലും എടുക്കാൻ കഴിയുന്നില്ല. ഈ ജീവിതം കൊണ്ട് എന്താണ് എനിക്ക് നേട്ടമുണ്ടായത്? എന്റെ ജീവിതം ഇതാ ഇതുപോലെയല്ലേ തകർന്നു പോകുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു ആ ചെയർ എടുത്ത് വലിച്ചെറിഞ്ഞു. ഉടനെ സത്യഭാമ വിഷ്ണു നേരെ തിരിഞ്ഞു, എടാ നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ച് സത്യഭാമ ബഹളം വെച്ചതും വിഷ്ണു പറഞ്ഞു, കണ്ടോ, ഇതുപോലെ തന്നെയാ എന്റെ ജീവിതം അവസാനിച്ചത്. ഞാൻ ഇങ്ങനെയായി തീർന്നത്, ഒന്നുമല്ലാതായത് ആര് കാരണമാ? ആൺകുട്ടികളെ പോലെ എനിക്കും ജീവിക്കാൻ ഒരു അവസരവും ഇല്ലാതായത് ആര് കാരണമാ? ഞാൻ ഇങ്ങനെയായത് ആര് കാരണമാ? എല്ലാവരുടെയും മുന്നിൽ എല്ലാവർക്കും ചിരിക്കാൻ മാത്രമായിട്ടുള്ള ഒരു കോമാളിയെ പോലെ ഞാനായത് ആര് കാരണമാ? ഇതിനെല്ലാത്തിനും കാരണം ഒരേ ഒരാൾ മാത്രമാ, നിങ്ങൾ, നിങ്ങൾ മാത്രം എന്ന് പറഞ്ഞ് സത്യഭാമയോട് വിഷ്ണു സത്യഭാമയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, എന്റെ അമ്മ സത്യഭാമ എന്ന് പറയുന്ന നിങ്ങൾ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതേ നീ ഈ മദ്യത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, കണ്ടോ, അതെ, അത് തന്നെയാ എന്റെ കുഴപ്പം. നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്നുണ്ടെങ്കിലേ എനിക്കിതാ ഇതിന്റെ സഹായം പോലും വേണം. അതാണ് എന്റെ അവസ്ഥ. മുമ്പേ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെയാകുമായിരുന്നില്ല. നിങ്ങള് ശരിക്കും എന്നെ എന്തിനാ ഇങ്ങനെ വളർത്തിയത്? സത്യത്തിൽ എന്റെ അവസ്ഥ എന്താണെന്നറിയാവോ? ഞാനേ നിങ്ങളുടെ ഈ വയറ്റിൽ ജനിച്ചതിന്റെ പേരിൽ, നിങ്ങളുടെ ഈ വയറ്റിൽ ഞാൻ ജനിച്ചതിന്റെ പേരിൽ ഇപ്പോ ഞാൻ സ്വയം എന്നെ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ എന്നെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ്, നിങ്ങളുടെ ഈ വയറ്റിൽ ഞാൻ ജനിച്ചല്ലോ എന്ന് ഓർത്ത് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെയൊക്കെ പറയുന്നത് നീ ഇതിന്റെ പേരിൽ നീ വേദനിക്കും, അങ്ങനെയൊന്നും പറയല്ലേടാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അല്ല, എന്നെ പോലെയുള്ള മക്കളെ വളർത്തുന്ന നിങ്ങളെ പോലെയുള്ള അമ്മമാരൊരു കാര്യം മനസ്സിലാക്കണം. എന്തിനാ ഇങ്ങനെ മക്കളെ വളർത്തുന്നത്? അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അവരെല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. മക്കളോട് സ്നേഹമുണ്ടെങ്കിലും ഒരു മകന്റെ ജീവിതം പൂർണ്ണതയിലെത്തുന്നത്, ഒരു മകന്റെ ജീവിതം പൂർണ്ണമാകുന്നത് അവന്റെ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം അവൻ സമാധാനത്തോടു കൂടി ജീവിക്കുമ്പോഴാണ്. അവന്റെ അവന്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ അവനെ സ്വതന്ത്രമായി ജീവിക്കാനായിട്ട് അവനെ അനുവദിക്കണം, അവന് സ്വാതന്ത്ര്യം നൽകണം. എന്നാൽ എനിക്കത് നിങ്ങൾ തരുന്നുണ്ടോ? ഏതു നേരവും ഇങ്ങനെ എന്ന് പറഞ്ഞ് ആ കുപ്പിയെടുത്ത് നെഞ്ചത്തേക്ക് ചേർത്ത് പിടിച്ച് വിഷ്ണു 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഏതു നേരവും വിഷ്ണു എന്ന് വിളിച്ചെന്റെ പിന്നാലെ നിൽക്കുകയല്ലേ? എന്തെങ്കിലും ചെയ്യാൻ ഒരു സ്വാതന്ത്ര്യം എനിക്ക് തരുന്നുണ്ടോ? എന്തിനെങ്കിലും എനിക്കൊരു അവസരം തരുന്നുണ്ടോ? ഏതു നേരവും എന്നെ ഇങ്ങനെ വിഷ്ണു എന്ന് വിളിച്ച് എന്നെ എന്തെങ്കിലും ആയി തീരാനായിട്ട് അനുവദിച്ചോ? ഒന്നും ആകാനും സമ്മതിച്ചില്ല. ഏത് നേരവും വിഷ്ണു എന്നും വിളിച്ച് എന്റെ പിന്നാലെ നടന്ന് ഒന്നിനും ഒരു അവസരമോ ഒരു സ്വാതന്ത്ര്യമോ തരാതെ എന്നെ ഇങ്ങനെ ഒന്നും അല്ലാത്തവനാക്കി മാറ്റി ഇല്ലേ? ഇങ്ങനെ ഒരു വെറും ഒരു പാഴ്ജന്മമാക്കിയില്ലേ? എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു കോമാളിയായില്ലേ? ഇനി ഇങ്ങനെ ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് വിഷ്ണു സത്യഭാമയോട് ചോദിച്ചു. ഇനി ഒരു കാര്യം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടണം. അതും എന്റെ ഈ മരണം, ആ മരണത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യം മാത്ര, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മകനായിട്ട് പിറക്കരുതേ എന്ന്. നിങ്ങളുടെ മകനായി ഒരു ജന്മം എനിക്ക് വേണ്ട, മരിച്ചാലും എനിക്ക് വേണ്ട അങ്ങനെ ഒരു ജന്മം. മനസ്സ് ഉരുകി പ്രാർത്ഥിക്കുന്നതും അത് മാത്രമാ എന്ന് പറഞ്ഞ് വിഷ്ണു കരഞ്ഞുകൊണ്ട് സത്യഭാമയോട് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലേടാ, അമ്മയ്ക്ക് വിഷമമാകുന്നു എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ആ വാക്കുകൾ കേട്ട വിഷ്ണു പറഞ്ഞു, അതെ, ഞാനിങ്ങനെ പറയുമ്പം വിഷമമാവുന്നു അല്ലെ? ഞാനൊരു തീരുമാനം എടുത്തു. എന്തായാലും ഈ ജീവിതത്തിൽ എനിക്ക് എന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ കഴിയില്ല, അത് സത്യമാണ്. എന്റെ സന്തോഷവും എനിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും എനിക്ക് എന്റെ ജീവിതം ജീവിച്ചു തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്, ഇനി ഈ ജീവിതം എനിക്ക് വേണ്ട. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എടാ മോനെ, അമ്മയൊന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു അരികിലേക്ക് ചെല്ലാൻ ഒരുങ്ങുമ്പോ വിഷ്ണു കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ദേ വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്. ഞാൻ പറഞ്ഞു ഞാൻ സമനില തെറ്റി നിൽക്കുകയാണെന്ന്, അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, അതുകൊണ്ട് എന്റെ അടുത്തേക്ക് വരരുത്. ദയവ് ചെയ്ത് എന്നെ ഈ തീരുമാനമെങ്കിലും ഒന്നെടുക്കാൻ എന്നെ അനുവദിക്കണം. ജീവിക്കാനായിട്ട് എന്തായാലും എന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാ. മരിക്കാനെങ്കിലും എനിക്ക് ഒന്ന് എനിക്കൊരു സ്വാതന്ത്ര്യം നൽകണം. അങ്ങനെയെങ്കിലും എന്നെ സ്വന്തം ഇഷ്ടപ്രകാരം മരിക്കാനെങ്കിലും എന്നെ അനുവദിക്കണം എന്ന് വിഷ്ണു പുനഃ സത്യഭാമയോട് പറയുന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, എടാ മോനെ, അമ്മ പറയുന്നത് കേക്ക്. നിന്റെ ആഗ്രഹം എന്താണെങ്കിലും അത് അമ്മ സാധിച്ചു തരാം. നിന്റെ ഇഷ്ടത്തിനൊപ്പം ഞാൻ നിൽക്കാം എന്ന് പറയുമ്പോ ഉടനെ വിഷ്ണു അത് കേട്ടിട്ട് പറഞ്ഞു, വേണ്ട, ഇനി അതൊന്നും എന്നോട് പറയണ്ട. എന്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കാം, എന്റെ ഇഷ്ടം സാധിച്ചു തരും, എന്റെ ആഗ്രഹം സാധിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എന്നെ നിങ്ങളുടെ വരുതിയിലാക്കാൻ നോക്കുക അല്ലെ? നിങ്ങൾ ഇപ്പൊ തന്നെ എല്ലാം സമ്മതിച്ചു തരും, എന്റെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്ന് പറഞ്ഞ് എന്നെ ഒരു വിഡ്ഢിയാക്കാൻ ഇനിയും നിങ്ങൾ നോക്കണ്ട. അതിന് ഞാൻ നിൽക്കില്ല. അതിന് ഞാൻ ഇനി നിങ്ങൾക്കൊപ്പം നിൽക്കില്ല. ഞാൻ ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. ഇനി ഈ വിഷ്ണു എന്താണെങ്കിലും നിങ്ങളുടെ ഈ തീരുമാനത്തിനും ഈ അഭിനയത്തിനും ഞാൻ വഴങ്ങില്ല. ഇതോടെ ഞാൻ എൻ്റെ തീരുമാനം അറിയിക്കുന്നു. ഇനിയും എൻ്റെ ശാലിനിക്കൊപ്പം എനിക്ക് ജീവിക്കാനാവില്ല. അക്കാര്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. വിഷ്ണുവിന് ഇനി ഒരു ജീവിതം എൻ്റെ ശാലിനിയോടൊപ്പം ഉണ്ടാവില്ല. ഈ ജീവിതം അതുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇനി ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ മരിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് ഞാൻ ജീവിക്കുന്നില്ല എന്ന് ഉറക്കെ പറയുന്നു. ഇത് കേട്ടതും സത്യഭാമ വിഷ്ണുവിനെ അരികിലേക്ക് എത്തി. മോനെ വിഷ്ണു വേണ്ട എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇല്ല, ഇനിയൊരു ജീവിതം എനിക്ക് വേണ്ട. ഞാൻ മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നെ ഇനി നിങ്ങൾ അങ്ങനെ കാണാൻ പോകുന്നില്ല. എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്കെടുത്ത് ചാടുമ്പോ സത്യഭാമ എടാ മോനെ എന്ന് വിളിച്ച് ആ ബാൽക്കണിക്കരികിലേക്ക് ഓടിയെത്തി. വിഷ്ണു അപ്പോഴേക്കും നിലത്തേക്ക് ചെന്ന് വീണ് ആ തറയിൽ രക്തം വാർന്ന് നിശ്ചലനായി കിടക്കുന്ന കാഴ്ച കണ്ട് സത്യഭാമ വിഷ്ണു എന്ന് ഉറക്കെ നിലവിളിച്ചു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് സത്യഭാമ വിഷ്ണു എന്ന് വിളിച്ച് ചാടി എഴുന്നേൽക്കുമ്പോ ആ നിലവിളി കേട്ട് രാഘവൻ നായർ എഴുന്നേറ്റു. ഭാമേ, എന്താ എന്താ നിനക്ക് പറ്റിയത് എന്ന് രാഘവൻ നായർ വേഗം ലൈറ്റ് ഇട്ടിട്ട് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിച്ചു. വേഗം രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, എന്താ നിനക്ക് പറ്റിയത്, കാര്യം പറ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വേഗം സത്യഭാമ വിഷ്ണുവിനെ നോക്കാനായി റൂമിലേക്ക് പോകുന്നു. ഇത് കണ്ടതോടെ രാഘവൻ നായർ ചോദിച്ചു, ഹാ, പാതിരാത്രിയിൽ ഓരോ ദുസ്വപ്നം കണ്ടിട്ട് മനുഷ്യനെ ഉറക്കത്തുമില്ല, എന്താ ഇത് എന്ന് ആലോചിച്ച് രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോ സത്യഭാമ വേഗം വിഷ്ണുവിന്റെ റൂമിലേക്ക് ഓടിയെത്തി. വാതിൽ തുറന്നു നോക്കുമ്പോ വിഷ്ണു നല്ല മയക്കത്തിലാണെന്ന് കാഴ്ച കണ്ട് സത്യഭാമ സമാധാനപ്പെട്ടു. വിഷ്ണു ആ ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്നത് കണ്ടതോടെ വിഷ്ണുവിനെ സത്യഭാമ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് സത്യഭാമ സമാധാനത്തോടെ ഈശ്വരനോട് നന്ദി അറിയിച്ചു.
തന്റെ മനസ്സിലേക്ക് താൻ കണ്ട ആ ദുസ്വപ്നം, അതിന്റെ ആ രംഗം വീണ്ടും വീണ്ടും സത്യഭാമയുടെ മനസ്സിനെ അലട്ടി. ആ കാഴ്ച കണ്ട് സത്യഭാമ ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കി. ഉടനെ വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്ന് സത്യഭാമ അരികത്തായിരുന്നു. സത്യഭാമ വിഷ്ണുവിന്റെ മുഖത്തേക്ക് ഒന്ന് തൊട്ട് ആ മുഖം ഒന്ന് തലോടിയിട്ട് മനസ്സിൽ പറഞ്ഞു, മോനെ വിഷ്ണു, നിന്റെ ആഗ്രഹങ്ങൾക്കും നിന്റെ താല്പര്യങ്ങൾക്കും ഞാൻ ഒരിക്കലും ഒരു തടസ്സമാവുന്നില്ല. നിന്റെ ആഗ്രഹവും ഇഷ്ടവും എന്താണോ അത് തന്നെയാണ് ഇനി അമ്മയും അംഗീകരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം ഇനി അമ്മയായിട്ട് ഇല്ലാതാക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിന് ഒരു തടസ്സമായി ഇനി ഈ അമ്മ നിൽക്കുന്നില്ല മോനെ. ശരിക്കും നിങ്ങളാണ് ഒന്നിക്കേണ്ടത്. നിന്റെ ആഗ്രഹം അത് ഈ അമ്മ ഇനി അതിന് തടസ്സം നിൽക്കില്ല തീർച്ച എന്ന് മനസ്സിലുറപ്പിച്ച് സത്യഭാമ വേഗം അവിടെ നിന്ന് പൂജാമുറിയിലേക്ക് പോകുന്നു. വിഷ്ണുവിന്റെ റൂമിൽ നിന്നിറങ്ങി പൂജാമുറിയിലെത്തി ഭഗവാന് മുന്നിൽ തൊഴുകൈകളോടെ സത്യഭാമ നിന്നു. വിഷ്ണു അവിടെ മയങ്ങിക്കിടക്കുന്നത് ഒന്നുകൂടി ആ റൂമിനെ വാതിലടയ്ക്കുമ്പോഴേക്കും പിന്തിരിഞ്ഞു നോക്കി. മോൻ നല്ല ഉറക്കമാണെന്ന് ഉറപ്പിച്ച് സമാധാനത്തോടെ സത്യഭാമ ഭഗവാന്റെ തിരുനടയിൽ വന്ന് പ്രാർത്ഥനയോടെ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, ഈശ്വരാ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. കാരണം എന്റെ മോന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അവന്റെ ജീവിതത്തിന് അവന്റെ ഭാവിക്കും നല്ലതിനു വേണ്ടി മാത്രമായിരുന്നു ഞാൻ അങ്ങനെയെല്ലാം തീരുമാനമെടുത്തത്. എന്നാ അതെന്റെ മോന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്നും അവന്റെ ജീവിതം ഞാൻ തകർക്കുന്നുവെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ശാലിനിയും വിഷ്ണുവുമാണ് ഒന്നിക്കേണ്ടത്, അവരാണ് ഒന്നിക്കേണ്ടവർ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ ശാലിനിയുടെയും ജീവിതത്തിൽ ഇനി ഒരു വിലങ്ങ് തടിയായി ഞാൻ നിൽക്കുന്നില്ല. അവരെ ഒന്നിപ്പിക്കുക തന്നെ ചെയ്യും. വിഷ്ണുവിന്റെ കൂടെ ശാലിനി ഉണ്ടാവണം. ഇനിയും അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതിന് ഞാനൊരു തടസ്സമാകുന്നില്ല. എന്റെ മോന്റെ ആഗ്രഹം പോലെ അവൻ ആഗ്രഹിച്ച ഒരു ജീവിതം അവൻ എനിക്ക് നേടിക്കൊടുക്കണം എന്ന് സത്യഭാമ പ്രാർത്ഥനയോടെ നിന്ന് ഭഗവാന് മുന്നിൽ തൊഴുതു നിന്നുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചു. വിഷ്ണുവിന്റെ ജീവിതം അങ്ങനെ ഒരു നല്ല ജീവിതം വിഷ്ണുവിനുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ വിഷ്ണു ബാൽക്കണിയിലെത്തി ആലോചിച്ചത് സത്യ അരികിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു, അച്ഛൻ അച്ഛന്റെ കുഞ്ഞുനാളിലെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു എന്ന ആ വാക്കുകൾ വിഷ്ണുവിനെ മനസ്സിനെ അലട്ടി. വിഷ്ണു അതെല്ലാം ആലോചിച്ച് അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ശരിക്കും അതാരായിരിക്കും, എന്ത് ആരായിരിക്കും സത്യയുടെ ഫോണിലേക്ക് വിളിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതും ഫോട്ടോ അയച്ചു കൊടുക്കുന്നതും ഒക്കെ എന്നിങ്ങനെ ആലോചിച്ച് വിഷ്ണു നിൽക്കുമ്പോൾ രോഹിത് അരികിലേക്ക് ചെന്നു. ബ്രോ ബ്രോ എന്താ ഇവിടെ നിൽക്കുന്നത്? ബ്രോയെ അച്ഛൻ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഏയ് ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ആ ബ്രോ താഴേക്ക് വരാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഉം ശരി, നീ അങ്ങ് പൊക്കോ, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞതും രോഹിത് വേഗം താഴേക്ക് പോകുന്നു. വിഷ്ണു ശാലിനിയെ കുറിച്ച് അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ സത്യഭാമയും കാണാതെ എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചങ്ങനെ ഹാളിലിരിക്കുമ്പോ രാഘവൻ നായർ വിഷ്ണുവിനെ വിളിച്ചിട്ട് വിഷ്ണു താഴേക്ക് ഇറങ്ങി വന്നു. എന്താ അച്ഛാ, അച്ഛനെന്താ വിളിപ്പിച്ചത് എന്ന് ചോദിച്ച് രോഹിത്തും വിഷ്ണുവും കൂടി അവിടേക്ക് എത്തി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അല്ല മോനെ, വേറൊന്നുമല്ല, വീട്ടിലെ എല്ലാവരും ഇങ്ങനെ എന്താ ചെയ്യുന്നതെന്നും ആരെയും ഒന്നും കാണുന്നുമില്ല, പരസ്പരം ഒരു സംസാരമോ ഒന്നും തന്നെ ഈ വീട്ടിലുണ്ടാവുന്നില്ല, അടിക്കടി ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടും ഇരിക്കുന്നു. അതുകൊണ്ട് ഒന്ന് എല്ലാവരോടും ഒന്ന് സംസാരിക്കാനായിട്ട് ഞാൻ വിളിപ്പിച്ചതാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ പുറത്തു പോയിട്ട് കുറെ കവറുമായി അകത്തേക്ക് എത്തി. കയ്യിൽ കുറെ കവറുമായി വരുന്ന സത്യഭാമയെ കണ്ടതും വിഷ്ണു വേഗം എഴുന്നേറ്റ് രാഘവൻ നായർ അരികിലേക്ക് ചെന്നിരുന്നു. സത്യഭാമ വലിയ സന്തോഷത്തോടെ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ, ശ്യാമ എവിടെ, അവളെ വിളിക്കടാ എന്ന് പറഞ്ഞു. രോഹിത് അതിശയത്തോടെ നോക്കി, എന്താണെന്നറിയാതെ. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എടാ ശ്യാമയെ വിളിക്കടാ എന്ന് പറഞ്ഞപ്പോ ശ്യാമ കിച്ചണിൽ നിന്ന് പറഞ്ഞു, ഞാനിവിടെ ഉണ്ട് സത്യാമ്മേ എന്ന് പറഞ്ഞ് ഹാളിലേക്ക് എത്തി. ഉടനെ സത്യഭാമ പറഞ്ഞു, ദാ എല്ലാവർക്കും ഉള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്, ദാ ഇത് രോഹിത്തിനും നിനക്കും പപ്പിമോൾക്കുമുള്ള ഡ്രസ്സുകൾ. അത് കൊടുത്തതിന് ശേഷം രാഘവൻ നായർക്ക് ഒരു കവർ കൊടുത്തു. ദാ ഇത് രാഘവേട്ടനുള്ളത്, എടാ വിഷ്ണു ഇത് നിനക്കുള്ളത് എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിലേക്ക് ഒരു കവർ നൽകി. വിഷ്ണു വലിയ ഗൗരവത്തോടെ അത് വാങ്ങിക്കുമ്പോ സത്യഭാമ അടുത്ത കവർ പൊന്നിക്ക് നേരെ നീട്ടി. പൊന്നി, ഇത് നിനക്കും പിള്ളയ്ക്കുമുള്ളത് എന്ന് പറഞ്ഞ് ആ കവർ പൊന്നിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എല്ലാവർക്കും അങ്ങനെ ഓരോ പൊതി കിട്ടിയത് കണ്ട് രാഘവൻ നായർ ചോദിച്ചു, അല്ല ഇതെന്താ ഭാമേ, എല്ലാവർക്കും ഇന്ന് കാര്യമായിട്ട് നീ പുതുവസ്ത്രം വാങ്ങിച്ചു നൽകിയത് എന്താ, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ ചോദിച്ചു, അതെ വിശേഷമില്ലേ രോഹിത്തെ, നിനക്കറിയത്തില്ലടാ, എന്താടാ വിശേഷം എന്ന് ചോദിച്ചപ്പോ രോഹിത് ചോദിച്ചു, വിശേഷോ എന്താ സത്യാമ്മേ എന്നിങ്ങനെ അന്വേഷിച്ചതും ഉടനെ സത്യഭാമ ചോദിച്ചു, അത് ശരി, നീ അത് മറന്നോ, എടാ നാളെ അല്ലേടാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് ചോദിച്ചപ്പം രോഹിത് അതിശയത്തോടെ ശ്യാമയെ നോക്കി. ശ്യാമേ, നീയും അക്കാര്യം ഓർക്കുന്നില്ലേ എന്ന് സത്യഭാമ ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഓർക്കാഞ്ഞിട്ടല്ല സത്യാമ്മേ, നമ്മൾ മുമ്പ് ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു ആഘോഷം നടത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ചില്ല എന്ന് മാത്രം എന്ന് ശ്യാമ മറുപടി നൽകി. ഉടനെ സത്യഭാമ അത് കേട്ട് അതിശയപ്പെട്ട് ശ്യാമയെ നോക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഇനി ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വേണ്ടത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇന്നത്തെ കാലത്ത് ഒരു വർഷമെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചു ജീവിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോ ഓരോ വർഷവും അങ്ങനെ ഒരു ആഘോഷം നടത്തുമ്പോ ഞങ്ങൾ ഇതുവരെയായിട്ടും പിരിഞ്ഞിട്ടില്ല എന്ന് ലോകത്തെ സമൂഹത്തെ അറിയിക്കുന്നതിൽ ഒരു സന്തോഷം കൂടിയുണ്ട് എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, നാളത്തെ ഈ ആഘോഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നാളത്തെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മൾ മറ്റൊരാളെ കൂടി ക്ഷണിക്കുന്നുണ്ട്, ശാലിനിയെ കൂടി എന്ന് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടലോടെ നോക്കുന്നു. ശ്യാമയും പൊന്നിയും രോഹിത്തും ഒപ്പം രാഘവൻ നായരും ഒക്കെ വലിയ സന്തോഷത്തിലായി. ഉടനെ സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നാളത്തെ നിന്റെ ഈ വെഡിങ് ആനിവേഴ്സറിയിൽ പങ്കെടുക്കാൻ ശാലിനിയെ കൂടി വിളിക്കണം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നീ ഈ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, മനസ്സിൽ തട്ടിയാ പറയുന്നതെങ്കിൽ ഈ വീട് ഒരു സ്വർഗമായി മാറും ഭാമേ എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, ഞാൻ കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്. കുറെ ആലോചിച്ചു. ശാലിനി, വിഷ്ണുവും ശാലിനിയും ഇവരൊന്നിക്കേണ്ടവർ തന്നെയാണ്. ഇവരൊരുമിച്ചാണ് കഴിയേണ്ടത്. ഇനി അതിന് ഒരമാന്തം ഞാൻ വരുത്തുന്നില്ല. ഞാനായിട്ട് ഇനി ഒരു തടസ്സവും നിൽക്കുന്നില്ല എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. മോനെ വിഷ്ണു, അമ്മ പറഞ്ഞത് നിനക്ക് വിശ്വാസമായോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ, ഇങ്ങനെ ഒരു വാർത്ത അറിയുമ്പോ അതെന്റെ കുഞ്ഞേച്ചിക്ക് ഒത്തിരി സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞപ്പോ രോഹിത്തും പറഞ്ഞു, അതെ സത്യാമ്മേ, ഇതിൽ ഇതിൽ പരം നല്ലൊരു വാർത്ത വേറെ കേൾക്കാനില്ല. നാളത്തെ ഈ ഒരു സന്തോഷ സുദിനം അത് എന്താണെങ്കിലും കൂടുതൽ മനോഹരമാവുകയും ചെയ്യും എന്ന് രോഹിത് പറയുമ്പോ വിഷ്ണുവിന് മാത്രം മുഖത്ത് യാതൊരു തെളിച്ചവും ഇല്ലാതെ ആശങ്കയോടെ സത്യഭാമയെ നോക്കുമ്പോ സത്യഭാമ ചോദിച്ചു, വിഷ്ണു നീ എന്താടാ ഞാൻ പറഞ്ഞ നീ വിശ്വസിച്ചില്ലേ, നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമയോട് വിഷ്ണു ചോദിച്ചു, അമ്മേ, അമ്മ ശരിക്കും ആലോചിച്ചിട്ടൊക്കെയാണോ അമ്മേ ഇങ്ങനൊരു തീരുമാനം എടുത്തത്? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അതേ മോനെ, ഇനിയും ഞാൻ നിന്റെ ആഗ്രഹം കണ്ടില്ലെന്ന് ഞാൻ നിശ്ചയിക്കുന്നില്ല. നിന്റെ ആഗ്രഹങ്ങൾക്ക് ഒരു തടസ്സമായി ഈ അമ്മ നിൽക്കുന്നുമില്ല. നീ വിഷ്ണു ശാലിനിക്കൊപ്പം ജീവിക്കണമെന്നത് തന്നെയാണ് എന്റെ ആഗ്രഹം. അതിന് ഞാൻ ചില കാര്യങ്ങൾ, എന്റെ ചില പിടിവാശികൾ കാരണമാണ് അതിന് ഞാൻ തടസ്സം നടത്തിയിരുന്നത്. ഇനി എന്തായാലും അത്തരം വാശിയൊന്നും ഞാൻ നിലനിർത്തുന്നില്ല എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ ശ്യാമയെ നോക്കിയിട്ട് സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നീ നിന്റെ കുഞ്ഞേച്ചിയെ വിളിക്കേണ്ടത് എങ്ങനെയാണെങ്കിലും അത് നീ തീരുമാനിച്ചു. അത് നിന്റെ ഉത്തരവാദിത്തമാണ്. നിനക്ക് വേണമെങ്കിൽ ചെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയാം. അതെന്താണേലും നീ നിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി നിന്റെ ഇഷ്ടത്തോടെ ചെയ്തോണം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ വിളിച്ചു, ഭാമേ, അതെന്ത് പറച്ചിലാ നീ പറയുന്നത്? അവളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം അവളാണോ വിളിച്ച് പറയേണ്ടത്? അല്ല, കുടുംബത്തെ ഉത്തരവാദിത്വമുള്ള കാരണവന്മാർ വേണ്ടേ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ കൂടുതൽ മുൻകൈ എടുത്ത് നടത്താനും അതിനെക്കുറിച്ച് പറയാനുമൊക്കെ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു. ഇത് കേട്ടതും സത്യഭാമ ചോദിച്ചു, അതെന്താ ഞാൻ പോണെന്നാണോ രാഘവേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ പിന്നല്ലാതെ അങ്ങനെയല്ലേടാ എന്ന് വിഷ്ണുവിനോട് രാഘവൻ നായർ ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അമ്മേ, ശ്യാമ അവളുടെ വെഡിങ് ആനിവേഴ്സറി ചെന്ന് വിളിക്കുന്നത് ശരിയല്ലല്ലോ. ഈ കുടുംബത്തുള്ള ഒരു കാരണവർ എന്ന നിലയ്ക്ക്, ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആളെന്ന നിലയ്ക്ക് അമ്മ തന്നെ ചെന്ന് വിളിക്കുന്നതല്ലേ അമ്മ അതിന്റെ നല്ലത്, അതല്ലേ ശരി എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ ഒരു വട്ടം വിളിക്കാൻ ചെന്നതല്ലേ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ അതല്ല, ഈ കാര്യം അമ്മ തന്നെ നേരിട്ട് പോയി സംസാരിക്കണം. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേ ഭാമേ, നീ തന്നെ പോകുന്നതാ നല്ലത്. അപ്പോഴേക്കും നിങ്ങളുടെ എല്ലാവരുടെയും ഒരേ അഭിപ്രായം തന്നെയാണെങ്കിൽ ശരി, ഞാൻ തന്നെ പോകാം. പക്ഷെ ഞാൻ പോകുമ്പോ അത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പോക്കായിരിക്കും. ഞാൻ പോകുമ്പോ അത് എല്ലാവർക്കും വലിയ ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അങ്ങനെ വെറുതെ ഒന്നും ഞാൻ പോവില്ല എന്ന് സത്യഭാമ എല്ലാവരോടും അറിയിച്ചു. ഞാൻ ചെല്ലുന്നത് അതൊരു ഒന്നൊന്നര പോക്ക് തന്നെയായിരിക്കുമെന്നുള്ള രീതിയിൽ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു വളരെ സന്തോഷത്തോടെ അമ്മ ശാലിനിയെ വിളിക്കാൻ പോകുന്നതോർത്ത് സമാധാനത്തോടെ ഇരുന്നു. പിന്നീട് സത്യഭാമയും വിഷ്ണുവും ശാലിനിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ശാലിനിയെ സത്യ ശാരദാമ്മയെ ക്ഷണിക്കുന്നതിന് വേണ്ടി സത്യഭാമ വീട്ടുമുറ്റത്തേക്ക് വന്നിറങ്ങിയതും കാറിൽ നിന്നിറങ്ങിയ സത്യഭാമ വളരെ ഗൗരവത്തോടെ നടന്നു നീങ്ങുമ്പോ വിഷ്ണു വാതിൽക്കൽ തന്നെ നിന്നു. വിഷ്ണു വരുന്നില്ലടാ നീ എന്ന് സത്യഭാമ ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഇല്ലമ്മേ, അമ്മ പൊക്കോ, അമ്മ പോയി വിളിച്ചിട്ട് വാ, ഞാനിവിടെ നിന്നോളാം. ഉടനെ സത്യഭാമ ശരി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ വിഷ്ണു വിളിച്ചു, അമ്മേ അമ്മേ നല്ല രീതിയിൽ ഒന്ന് സംസാരിച്ചവരെ വിളിക്കണേ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സത്യഭാമ തലകുലുക്കി അകത്തേക്ക് കയറാൻ ആ സിറ്റൗട്ടിലേക്ക് എത്തുമ്പോ ശാലിനി ഹാളിലേക്ക് വന്നിരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ആ സിറ്റൗട്ടിൽ വന്ന് സത്യഭാമ നിൽക്കുന്ന കാഴ്ച കണ്ടത്. സത്യഭാമയെ കണ്ടതും ശാലിനി വേഗം ഞെട്ടലോടെ അകത്തേക്ക് നോക്കി ശാരദാമ്മയെ വിളിച്ചു. അമ്മേ അമ്മേ എന്ന് ഉറക്കെ വിളിച്ചതും ശാരദാമ്മ വിളി കേൾക്കണം. ഉടനെ ശാലിനി വിളിച്ചു, അമ്മേ അമ്മയൊന്നിങ്ങ് വന്നേ എന്ന് വിളിച്ച് ആകെ ആശങ്കയും അങ്കലാപ്പോടെയും സത്യഭാമയെ കണ്ട ഞെട്ടലിൽ ശാലിനി ശാരദാമ്മയെ അകത്ത് തന്റെ ഹാളിലേക്ക് വരാൻ, തന്റെ അടുത്തേക്ക് വരാനായി ശാലിനി വിളിക്കുന്നു. അതിനുശേഷം ശാരദാമ്മ കൂടി അവിടേക്ക് എത്തിക്കഴിയുമ്പോൾ അപ്രതീക്ഷിതമായി സത്യഭാമ അവിടെ നിൽക്കുന്നത് കണ്ട് രണ്ടുപേർക്കും ആകെ ഞെട്ടലായി. സത്യഭാമ എന്തിനാണ് വന്നതെന്നറിയാതെ ആകെ ആശങ്കയോടെ സത്യഭാമയെ ശാരദാമ്മ നോക്കി. ഉടനെ ശാരദാമ്മ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നാളെ ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അതിൽ പങ്കെടുക്കാനായി നിങ്ങളെ ക്ഷണിക്കാനായിട്ടാണ് ഞാൻ എത്തിയത് എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും അതിനെന്താ എന്ന രീതിയിൽ ശാരദാമ്മ സത്യഭാമയെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അത് മാത്രമല്ല, ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കാര്യം കൂടി സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ജയിച്ചിട്ടേ ഉള്ളൂ, ഒരിടത്തും ഞാൻ തോൽക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ തോൽക്കുമ്പോ, സത്യഭാമ തോൽക്കുമ്പോ രണ്ടാമതൊന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഈ സത്യഭാമ തോൽക്കാറുള്ളൂ എന്ന് ശാലിനിയോട് സത്യഭാമ അറിയിച്ചു. അങ്ങനെ പറഞ്ഞതിന് ശേഷം സത്യഭാമ ശാലിനിയെ തന്റെ മരുമകളെ അംഗീകരിക്കുന്നു എന്ന രീതിയിൽ ശാലിനിക്ക് സീമന്തം ചാർത്തി കൊടുക്കുന്നു. ശാരദാമ്മ ആ കാഴ്ച കണ്ട് ദൈവത്തോട് നന്ദി അറിയിച്ച് സമാധാനത്തോടെ നിൽക്കുമ്പോൾ അവിടേക്ക് സത്യ എത്തുകയാണ്. ശാലിനിക്ക് സീമന്തം ചാർത്തി കൊടുത്തുകൊണ്ട് സത്യഭാമ സന്തോഷത്തോടെ നാളത്തെ ഫംഗ്ഷൻ ക്ഷണിക്കുമ്പോൾ അവിടെ നിന്ന് സത്യ മനസ്സിൽ ചിന്തിച്ചു, അല്ല ഇവരെന്തിനാ വന്നിരിക്കുന്നത്, ഈ സ്ത്രീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവർക്ക് അവിടെ എങ്ങനെ നിന്നാ പോരായിരുന്നോ എന്നാലോചിച്ച് സത്യ സത്യഭാമയുടെ ആ വരവിനെ ചോദ്യം ചെയ്യാനായി മുറ്റത്തേക്ക് ഇറങ്ങുന്നു.